അസി റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അതെ, ഞെട്ടിപ്പിക്കുന്ന ന്യൂസും പ്രൊമോയാണ് വന്നേക്കുന്നത് അല്ലേ? പ്രൊമോയിൽ സിജോയെ അസി അടിക്കുകയാണ് ചെയ്യുന്നത്. സിജോ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രൊവോക്ക് ചെയ്താലും അടിക്കേണ്ട ഒരു അതാണോ ബിഗ് ബോസ് എന്ന് പറയുന്ന എന്റർടൈൻമെന്റ് പരിപാടി? ഇതിൽ നമുക്ക് കൈയെടുക്കാൻ കഴിയുമോ? വെർബലി അബ്യൂസ് ചെയ്യാൻ കഴിയുമോ? അല്ല, ഇതൊരു എന്റർടൈൻമെന്റ് ഷോയാണ്. ഇതിൽ കുറച്ച് നിയമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത് പാലിക്കുക വേണം. അത് പാലിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുക തന്നെ ചെയ്യും. അപ്പോൾ ഓൾറെഡി ഇവിടെ റോക്കി ഇന്ന് സിജോയിനെ വിശ്വാസമില്ലാന്നും റോക്കി ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, വീട്ടിലെ എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ റോക്കി ഇന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതേ ഉള്ളൂ, റോക്കി വീഴുമോ വാഴുമോ എന്ന്. അത് കാര്യം എനിക്ക് റോക്കിയുടെ ആ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ തോന്നി, റോക്കി ഇങ്ങനെ പോയാൽ റോക്കി ബിഗ് ബോസ് വീട്ടിൽ അധികം നാളുണ്ടാവില്ല. കാര്യം റോക്കിക്ക് അഗ്രഷൻ, അതായത് പെട്ടെന്ന് തന്നെ ദേഷ്യം വരാനും വാഗൊണ്ട് മോശം പറയാനും കൈയെടുക്കാനുള്ള ചാൻസ് റോക്കി എന്ന മത്സരാർത്ഥിയിൽ വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഭയങ്കര ഞെട്ടിക്കുന്ന പ്രൊമോയാണ് അല്ലെ? അസി റോക്കി അസി റോക്കിയും സിജോയും കൂടെ ഉള്ള സിജോ അവിടെ നന്നായിട്ട് റോക്കിയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. റോക്കി പിന്നെ പറയണ്ട, ഒരാൾ പ്രൊവോക്ക് ചെയ്താൽ നേരെ നേരെ പോകുന്നത് വെല്ലുവിളിയും ഭീഷണിയും പിന്നെ അടിയിലേക്കുമാണ് പോണത്. ഒട്ടും ചേർന്ന പ്രവൃത്തിയല്ല. എന്തൊക്കെ ഗെയിം കളിച്ചാലും ഡയലോഗ് വന്നാലും ഡയലോഗ് അടിച്ചാലും ഇതൊന്നും ഈ അടിക്കുന്നതും വെർബലി അബ്യൂസ് ചെയ്യുന്നതും വലിയ വലിയ വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അത് കൺട്രോൾ ചെയ്ത് നിൽക്കേണ്ടതാണ് ബിഗ് ബോസ് വീട്ടിൽ. അല്ലാണ്ട് എല്ലാവർക്കും അടിക്കാനും വെർബലി അബ്യൂസ് ചെയ്യാനും വഴക്ക് പറയാനും തെറി പറയാനൊക്കെ എല്ലാവർക്കും അറിയാം. അത് കൺട്രോൾ ചെയ്ത് നിൽക്കണം നമ്മൾ ബിഗ് ബോസ് വീട്ടിനകത്ത്. ഇവിടെ സിജോ ഇവിടെ വെല്ലുവിളി, നീ വെല്ലുവിളിക്കുന്നില്ലേ എന്നൊക്കെ സിജോ ചോദിക്കുന്നുണ്ട്. അപ്പൊ റോക്കി നീ എത്ര കുണുവാവയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ കാണൂല, നീ കാണൂല, നീ ബ്ലൈൻഡാണ്, നീ ബ്ലൈൻഡാണ്, അപ്പൊ നീ ഇടിക്ക്, നീ തൊട്ടാ നീ ഇടി കൊള്ളും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടനൊക്കെ പറഞ്ഞിട്ട് പോയായിരുന്നു, ഞാൻ പറഞ്ഞാ ഇടിക്കുന്നു, അത് വെച്ചിട്ടാണോ ദൈവമേ. അപ്പൊ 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 സിജോ ഇങ്ങനെ അടി തൊടാൻ വേണ്ടി വരുന്നു. എടാ നീ എന്നെ തൊട്ടാ ഞാൻ തന്നെ അടിക്കും, നീ എന്നെ തൊട്ടാ ഞാൻ തന്നെ ഇടിക്കും. ഇതൊക്കെ ആലോചിക്കണ്ടേ? നമ്മൾ അടിച്ചാൽ ഈ വീട്ടിൽ നിൽക്കുവോ? ഒരാളെ കൈയെടുത്ത് അടിച്ചാൽ വെറുതെ ഒന്ന് ഇതാക്കിയാൽ തന്നെ അയാൾക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പുറത്താക്കും, അറിയാമോ? അങ്ങനെയുള്ള നമുക്ക് നമുക്കിവിടെ റോക്ക് ചെയ്ത് നമുക്ക് അടിച്ചൊക്കെ നമുക്കിങ്ങനെ മാസാവും അങ്ങനത്തെ ഉള്ള സ്ഥലമല്ല ഇത്. അങ്ങനെയാണെങ്കിൽ എത്രയോ പേര് ഔട്ടാവാതെ രക്ഷപ്പെടുമായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ അല്ലേ? അപ്പം ഇവിടെ സത്യമായിട്ട് അതിനകത്ത് കാണിച്ചേക്കണത് സിജോ കയ്യിൽ ബാക്കിൽ വെക്കുന്നു, റോക്കി ആനടിക്കുകയാണ് ചെയ്യണത് അല്ലേ? അപ്പൊ എന്താണ് എന്തായിരുന്നാലും പുറത്താക്കിയിട്ടുണ്ടാവും, ഉറപ്പാണ്. കാര്യം ഉറപ്പാണ്, അത് പ്രൊമോ കാണുമ്പോൾ തന്നെ അറിയാം പുറത്താക്കിയിട്ടുണ്ടാവുമെന്ന്. കാര്യം അങ്ങനെ ഒരിക്കലും അയാൾ അവിടെ വെച്ചോണ്ടിരിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞ് പറയാം. ഇതൊക്കെ ഓൺ the spot ejection നടക്കാനുള്ള ചാൻസ് ആണ് കൂടുതൽ. ഇത് കാണണം, ഓൺ the spot ejection. ഞാൻ പറഞ്ഞില്ലേ ബിഗ് ബോസിൽ പൺ മിക്കവറും ഓൺ the spot ejection നടക്കും. ആ വികാസ് മറ്റേ ഒരു നമ്മുടെ എന്താ അർഷീനെ വെള്ളത്തിൽ തള്ളിയിട്ട് ദേഷ്യം കൊണ്ട് തള്ളിയതാ, ഭയങ്കര ഒരു പുഷാ പുഷ് ചെയ്തത്. അർഷി ഒടുക്കത്തെ പ്രൊവോക്ക് ചെയ്തു. ഒടുക്കത്തെ പ്രൊവോക്ക് ചെയ്ത് വികാസിന്റെ എല്ലാ കാര്യങ്ങളും വീട്ടിലെ പേഴ്സണൽ കാര്യങ്ങൾ അമ്മയെ വെച്ചിട്ട് ഒക്കെ മോശം പറഞ്ഞു കേട്ടാ. പക്ഷേ ആരാണ് പുറത്തായത്? വികാസാണ് പുറത്തായത്. വികാസിനെ അപ്പൊ തന്നെ വിളിച്ചു, അകത്തേക്ക് വന്ന വികാസെ ഔട്ട്, അത്രേ ഉള്ളൂ. ഒറ്റ തള്ളലാ വെള്ളത്തിലേക്ക്. അപ്പൊ ആ ഒരു ഇന്റൻഷൻ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് പിന്നെ വേറൊരു കുട്ടി ഞാൻ പറഞ്ഞ കത്തി എടുത്ത് വെച്ചതേ ഉള്ളൂ, ഉടനെ തന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചു പുറത്ത് വെക്കോ. കാര്യം ഇത് ഒരിക്കലും വിധി വരാൻ വേണ്ടി ഓ ലാലേട്ടൻ വന്നിട്ട് ഇനി നോക്കാ എന്ന് പറഞ്ഞ് ഇനി അടുത്ത ആഴ്ച വരെ കാത്തിരിക്കുന്ന എനിക്കറിയത്തില്ല. പക്ഷെ പുറത്താക്കിയെന്നാണ് ഉള്ളതോ ഉറപ്പായിട്ടുള്ള കാര്യമായിരിക്കാം. പുറത്താക്കാൻ തന്നെയാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചാൻസ് ഞാൻ പറയുന്നത്. പുറത്താക്കിയിട്ടുണ്ടാകും, പുറത്താക്കുക തന്നെ ചെയ്തിട്ടുണ്ടാവും എന്നാണ്. അസി റോക്കി പുറത്ത് തന്നെയാണ്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ഇന്ന് റോക്കി എനിക്കറിയില്ല, വെറുതെ വെറുതെ വഴക്കിടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു പല കാര്യങ്ങളിലും. ഇപ്പൊ രതീഷ് പോയിട്ട് ഇങ്ങനെ വഴക്കിടില്ല, അതേപോലത്തെ പാറ്റേൺ ആണ്. പക്ഷെ രതീഷ് കോമഡി രീതിയിലാണ് പോണത്, ഇറിറ്റേറ്റിംഗ് രീതിയിൽ. റോക്കി പോണത് അഗ്രസീവ് രീതിയിലാണ് പോണത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി, ഈശ്വര റോക്കി അഗ്രസീവായിട്ടാണല്ലോ പലയിടത്ത് പോണത്. ഞാൻ ഇന്നും വീഡിയോ ഇട്ടു, ഇന്ന് വീഡിയോ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞു റോക്കി ഡേഞ്ചറിലാണ് എന്നുള്ള കാര്യം. കാര്യം സിജോയിനെ വിശ്വാസം ഇല്ലെന്ന് പറയുന്നു, പിന്നെ അതിലൊരു ഭയങ്കരമായ ഒരു ടാർഗറ്റിംഗ് ടോൺ നല്ലത് തന്നെയാണ്, ഗെയിം തന്നെയാണ്, പക്ഷേ അത് വേറെ ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ കണ്ടസ്റ്റൻസിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ആകെ കൂടെ ഇത് നടന്നിട്ടുള്ളത് ജസ് ജാസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റുള്ളവരുടെ അടുത്ത് നടക്കുമ്പോൾ അല്ലേ പ്രേക്ഷകർ അത് എത്ര നാൾ തന്നെ കാത്തിരിക്കുക. അവർ നെഗറ്റീവ് ആയതുകൊണ്ട് അവരെ അടിക്കുന്നൊക്കെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. പക്ഷെ അവരും കണ്ടസ്റ്റൻസ് തന്നെയല്ലേ, അവരും മനുഷ്യർ തന്നെയല്ലേ, ബാക്കിയുള്ളവർ കണ്ടസ്റ്റ അല്ലേ. അപ്പൊ എല്ലാവരും അവിടെ തുല്യ തുല്യരാണ്. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും വെറുപ്പാണെങ്കിലും ഇഷ്ടമാണെങ്കിലും കണ്ടസ്റ്റൻസ് എല്ലാം ഒരുപോലെയാണ് ബിഗ് ബോസിന്. ആരെ അടിച്ചാലും ആരെ വെർബലി അബ്യൂസ് ചെയ്താലും പണിഷ്മെന്റ് കിട്ടും. സോ റോക്കിയെ ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടതാണ്. പക്ഷേ ഒരു തരത്തിൽ റോക്കിക്ക് അത് മനസ്സിലാവുന്നില്ല. വളരെ വളരെ മണ്ടത്തരമാണ് കാണിച്ചത്. വളരെ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ വളരെ മണ്ടത്തരം റോക്കി കാണിച്ചത്. കാര്യം ഈ ഗെയിമിന്റെ കഴിവെന്ന് പറയുന്നത് നമുക്ക് ഈ ഗെയിമിൽ നിൽക്കാൻ പറ്റുന്ന കൺട്രോൾ പവറാണ്. അതാണ് സർവൈവറാണ് ഈ ഗെയിം. അല്ലാതെ ടാസ്ക് ജയിക്കുന്നതോ മാസ്ക് ഡയലോഗ് അടി മാസ് ഡയലോഗ് അടിക്കണോ ഒന്നും അല്ല ഇത്. ഇതെന്ന് പറഞ്ഞാൽ സർവൈവിങ് ആണ്. സർവൈവിങ്, പക്ഷെ നല്ല ഗെയിമും കളിക്കുക, അങ്ങനെ വേണം പോവാൻ. ഇത് ചവിട്ടത്തൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു അസീർ റോക്കിയെ ഓൺ the spot പുറത്താക്കിയിട്ടുണ്ടാവും, ഉറപ്പാണ്, എനിക്കതാ തോന്നുന്നത്. അതേപോലെ തന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ഇത് വിശ്വാസം അവിശ്വം അവിശ്വാസം ടാസ്കിൽ അല്ല, പിന്നെ അത് കഴിഞ്ഞ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം ഞാൻ പറയാം. ജാസ്മിനും ഗബ്രി ഇനി കണ്ടിന്യൂ ഒന്നിച്ച് തന്നെ കളിക്കും. ബോർഡർ ഒന്നും ബോർഡർ വെക്കും എന്നേ ഉള്ളൂ അവരുടെ വ്യത്യാസം. അതായത് അവർ ബോർഡർ ക്രോസ് ചെയ്യില്ല, അവർ തൊട്ടും ഇത് പിടിക്കലും കടിയും ഒക്കെ ഉണ്ടാവത്തില്ല എന്നാണ് തോന്നുന്നത്. അവർക്ക് ആ കാര്യം മനസ്സിലായി. അവർക്ക് ഹിന്റ് കിട്ടാതെ ഇത്ര മണ്ടന്മാരൊന്നുമല്ല അവർ, അവർക്ക് ഹിന്റ് കിട്ടിയിട്ടുണ്ട്. അത് ഹിന്റ് കിട്ടുമ്പോൾ ഇത്രയും പേര് നെഗറ്റീവ് പറയുമ്പോൾ ഇത് കാണികളുടെ മുന്നിൽ ഇരുന്നല്ലേ പറയുന്നത്, അപ്പോൾ പിന്നെ ഹിന്റ് കിട്ടുമല്ലോ, അത് മണ്ടന്മാരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പോഴൊന്നും ജാസ്മിൻ ഗബ്രിക്ക് അഗൻസ്റ്റ് പോവത്തില്ല, ഗബ്രി ജാസ്മിൻ അഗൻസ്റ്റ് ഇപ്പൊ തൽക്കാലം പോകില്ല. പക്ഷേ ഒരു കാരണം കിട്ടിയാൽ, ഒരു ശക്തമായ കാരണം കിട്ടിയാൽ ജാസ്മിൻ ഗബ്രിക്ക് ഓപ്പോസിറ്റ് നിൽക്കും. വേണമെങ്കിൽ ഇവർ ബദ്ധശത്രുക്കളാവാനും ചാൻസ് ഉണ്ട്. നോക്കിക്കോ, എഴുതി വെച്ചോ. ഓക്കെ, എഴുതി വെച്ചോ, ഞാൻ ഇരുന്നോട്ടെ. ഓക്കെ, വിശ്വാസം അവിശ്വാസം ടാസ്കിൽ ജാസ്മിന് നല്ലതായിട്ട് വഴക്ക് കിട്ടി. പക്ഷെ ജാസ്മിൻ മാത്രമല്ല അതിൽ കുറ്റക്കാർ, എല്ലാവരും കൊണ്ടുപോയി സുരേഷിന് ചുവന്ന ചുവന്ന ഫ്ലാഗ് കൊടുക്കണം. എന്തൊരു സേഫ് ഗെയിമാണ് അത്. ലാലേട്ടൻ എടുത്ത് പറഞ്ഞ് സൂപ്പർ ലാലേട്ടൻ, അത് ലാലേട്ടൻ എടുത്ത് പറഞ്ഞത്. ഏഹ് എല്ലാവരും സുരേഷിന്, വേറെ ആരെയും പറയണ്ടല്ലോ, ഈസിയായി. പിന്നെ ഒരു കാര്യം, സുരേഷാണ് ഇന്ന് പുറത്തായത്. അപ്പോൾ സുരേഷിന് സുഖമില്ല, ഒട്ടും ഇത് ഒത്തുചേർന്ന് പോകാൻ പറ്റുന്നില്ല. ഒരുപാട് പ്രായമുള്ള ആൾക്കാർ ബിഗ് ബോസ് ഷോയിൽ മത്സരിച്ചിട്ടുണ്ട്, നല്ല സൂപ്പർ ഹിറ്റായിട്ട് കളിച്ചിട്ടുണ്ട്. ഇതേപോലെ സുരേഷ് തമിഴിലും ഉണ്ട് ഇതുപോലത്തെ ഒരു സുരേഷ്. പുള്ളിക്കാരൻ നന്നായിട്ട് ഗെയിം കളിച്ചൊരു വ്യക്തിയാണ്. പ്രായമായ പ്രായമായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബിഗ് ബോസിലേക്ക് ഫിറ്റ് അല്ലെന്ന് പറയാൻ പറ്റും. നമ്മൾ മെന്റലി ആണ് സ്ട്രോങ് ആവേണ്ടത്, ഫിസിക്കലി നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിരിക്കണം, അല്ലെങ്കിൽ അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. കാര്യം അവിടെ ഉറക്കം ഉണ്ടാവില്ല, നല്ല ഫുഡ് കിട്ടത്തില്ല, ഓക്കെ, പിന്നെ ഭയങ്കരമായ സ്ട്രെസ് ഉണ്ടാവും. പക്ഷേ നമുക്ക് ഒരാളുടെ അവസരമാണ് സുരേഷ് കളഞ്ഞത്. പക്ഷേ സുരേഷ് തന്നെ പറയുകയാണ് എനിക്ക് താല്പര്യമില്ല, എനിക്ക് പോണം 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 എന്ന്. അപ്പം ഒരാളുടെ അവസരം സുരേഷ് അവിടെ കളയുക ചെയ്തത് അല്ലേ? അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വൈൽഡ് കാർഡിന് അസിറോക്ക് പുറത്തായാൽ ഒടുക്കത്തെ ചാൻസ് ആണ് വൈൽഡ് കാർഡ്. മക്കളെ, നിങ്ങൾക്ക് അകത്ത് കയറി കളിക്കാം, സൂപ്പറായിട്ട് കളിച്ച് കപ്പടിക്കാം. കാര്യം ഇപ്പൊ നിലവിൽ അവിടെ ആരുമില്ല സത്യമായിട്ടും. നമ്മൾ കാലിബറായിട്ട് നമുക്ക് ഇനിയിപ്പോ ഈ അടുത്ത ആഴ്ച നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഏഹ് അടുത്ത നിലവിൽ ആരുമില്ല, നിങ്ങൾക്ക് നിഷ്പ്രയാസം അവരെ തോപ്പിക്കാൻ പറ്റും. ഇപ്പൊ അവിടെ ഉള്ള കണ്ടസ്റ്റൻസിനെ സുഖമായിട്ട് അവിടെ അവരെ ഇതാക്കി കയറാൻ പറ്റും. നിങ്ങൾ അവർ പറയും, നിങ്ങൾ നമ്മളെപ്പോലെ നൂറ് ദിവസം അല്ല നിന്നത്, നിങ്ങൾ എൺപത് ദിവസം നിന്നുള്ളൂ. എൻ്റെ പൊന്നു മക്കളെ, അപ്പോൾ തിരിച്ച് പറയണം, ഇവിടെ വൈൽഡ് കാർഡ് വിൻ, കഴിഞ്ഞ പ്രാവശ്യം വൈൽഡ് കാർഡ് വിന്നറായി, ഒ ടി ടിയിൽ വൈൽഡ് കാർഡ് വിന്നറായി. എന്തുകൊണ്ട് വൈൽഡ് കാർഡ് വിന്നറാവാൻ പറ്റില്ല അവർ നന്നായിട്ട് ഗെയിം കളിച്ചാൽ? അങ്ങനെ തന്നെ പറഞ്ഞേക്കാം. അത് കഴിഞ്ഞിട്ട് ഇന്ന് റേറ്റിംഗ് പറഞ്ഞു ബിഗ് ബോസ്, നല്ല റേറ്റിംഗ് ആണ് ബിഗ് ബോസിന്. കഴിഞ്ഞ സീസണുകൾ വെച്ച് നോക്കുമ്പോൾ ട്വൽവ് പോയിന്റ് ഫൈവ് ഉണ്ട് ഗ്രാൻഡ് ലോഞ്ചിന്. അപ്പം ഇപ്പൊ കഴിഞ്ഞ വീക്കെൻഡ് ജാസ്മിന്റെ ഫോൺ കോളില്ലേ, അതിൽ മിക്കവാറും ഈ ട്വൽവ് പോയിന്റ് ഫൈവ് കടത്തി വിട്ടിട്ടുണ്ടാവും. മിക്കവാറും ട്വൽവ് പോയിന്റ് ഫൈവിന് മേലെ ആയിരിക്കും റേറ്റിംഗ് വരാൻ പോണത്. ഒടുക്കത്തെ റേറ്റിംഗ് ആയിരിക്കും, ട്വൽവ് പോയിന്റ് ഫൈവിന് മേലെ തന്നെ ആയിരിക്കും റേറ്റിംഗ് വരുന്നത് കഴിഞ്ഞ സീസണുകളൊക്കെ വെച്ചിട്ട്. അപ്പം നമുക്ക് ഒരിക്കലും പഴയ ആൾക്കാരിരുന്ന് നമ്മുടെ സീസണാണ് റേറ്റിംഗ് കൂടുക അതൊന്നും പറയണ്ട. ഓരോ സീസൺ കൂടുന്തോറും റേറ്റിംഗും ഇതും പിന്നെ കണ്ടന്റാണ്, കണ്ടസ്റ്റൻസ് ആണ് ഇമ്പോർട്ടൻറ്റ്. അല്ലാതെ മനസ്സിലായോ, കണ്ടസ്റ്റൻസിന്റെ ഇതനുസരിച്ച് കോൺട്രവേഴ്സികൾ വരുന്നതനുസരിച്ച് റേറ്റിംഗ് കൂടും. ഓക്കെ, അപ്പൊ സിജോ അടുത്ത ക്യാപ്റ്റനാണ്. പക്ഷെ സിജോ ഇപ്പോഴേ ഞാൻ വിചാരിച്ചു സിജോയും ജിന്റോയായിട്ടുള്ള വഴക്കൊക്കെ കഴിഞ്ഞെന്ന് നോക്കുമ്പോൾ സിജോ അതും പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ട്, പൊങ്ങി പിടിച്ച്. അപ്പോ സിജോയും ജിന്റോയും ഒന്നിച്ച് പവർ റൂമിൽ. അപ്പൊ ജിന്റോയിനെ ജിന്റോയെ ഇവിടെ വിശ്വാസമില്ലെന്നാണ് സിജോ പറഞ്ഞേക്കുന്നത്. സിജോ ഫേക്ക്, ജിന്റോ ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ എങ്ങനെയാണ് പവർ റൂമിൽ നിൽക്കാൻ പോകണമെന്ന് തീരുമാനം എടുക്കാൻ പോകണമെന്ന് ഒരു പിടിയില്ല. അത് കാണാൻ ഞാൻ വെയിറ്റിംഗ് ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും വിശ്വാസം ഋഷീനെ, വിശ്വാസം ഇല്ലാത്തത് ഗബ്രീനെ. പക്ഷേ ഇനി റോക്കി പുറത്തായി കഴിഞ്ഞാൽ ഋഷി എങ്ങനെ കളിക്കും? ഋഷിക്ക് അവിടെ ഒരു തരത്തിൽ ഭയങ്കര ഇമോഷണലാണ് ആ കൊച്ച് പയ്യനൊന്നും ഭയങ്കര വിഷമം. ആരെങ്കിലും എന്തെങ്കിലും പറ ഒരാൾ മിക്കവാറും മറ്റേ ഡിസ്ലൈക്ക് കൊടുത്തിരുന്നെങ്കിൽ തീർന്ന്, പുള്ളിക്കാരൻ്റെ മനസ്സ് മൊത്തം അതായിരിക്കും. ഇവിടെ ഒരാൾ ഡിസ്ലൈക്ക് കൊടുത്തിരുന്നെങ്കിൽ അവിടെ ഇരുന്ന് കരഞ്ഞേനെ ഇന്ന് മൊത്തം. പിന്നെ അയാൾ ബദ്ധശത്രു ആവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ ഋഷി എത്രമാത്രം ഈ ഗെയിമിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണെന്നുള്ളത്. പിന്നെ ഇന്ന് വേറെ ശക്തനായ വൈൽഡ് കാർഡിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളത് അസിറോക്കി പുറത്ത് തന്നെ ആകാനുള്ള ചാൻസാണ് ഏറ്റവും കൂടുതൽ പുറത്തായിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ലാലേട്ടൻ വരുന്നു. മുൻപത്തെ കാട്ടി മികച്ച റേറ്റിംഗിന്റെ കാര്യം പറയുന്നുണ്ട്. ജിന്റോയുടെ നാട്യ വൈഭവം കാണാൻ റെഡി. ജിൻഡോ എൻ്റെ അമ്മേ, ഇതെന്താണ് ഗന്ധർവനോ? ഞാൻ ഞാൻ ദേവലോകത്തെത്തിയതാണെന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ഗന്ധർവ വേഷത്തിൽ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗോപാങ്കണേ ആത്മാവിലെ സ്വരം താനന്നന എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ട്. നാട്യമയൂരം അവാർഡ് ജിന്റോയ്ക്ക് കൊടുക്കുന്നു. അപ്സര പറയാണ് കിച്ചണിൽ വന്ന് ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞ് പഠിക്കണമെന്ന് പറഞ്ഞ് ഞാനപ്പോൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും, ഇത്രയും വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അർജുൻ അർജുനെ ശ്രീധുവിനെയും കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നു. എന്താണ് ഇതിന്റെ ഉദ്ദേശം? അവർ തമ്മിൽ ഒട്ടും കോംബോ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ ബിഗ് ബോസേ അവരെ കോംബോ ആക്കാൻ? ആ എന്തായിരുന്നാലും അവരെ കട്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അർജുൻ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി ആർക്കെങ്കിലും കളിക്കണോ? എനിക്ക് കളിക്കണം ലാലേട്ടാ. ശരണ്യ ആരാണ് കളിക്കാനുള്ളത്? ഷോ ഇപ്പൊ ആരെയാ വിളിക്കുക? അടുത്ത ആഴ്ച കളിക്കുക. ശരി, അപ്സരയുടെ ക്യാപ്റ്റൻസി സൂപ്പർ ആണെന്ന് പറയുന്നുണ്ട് എല്ലാവരും. പക്ഷെ അതിനകത്തൊരു എതിരഭിപ്രായം ഗബ്രിയ പറയുന്നത് പക്ഷഭേദം കാണിക്കുന്നുണ്ട് ചിലപ്പോൾ, പിന്നെ കുഴപ്പമില്ല. അപ്പൊ പ്രേക്ഷകരുടെ അഭിപ്രായം സൂപ്പറാണെന്ന് ലാലേട്ടൻ പറയുന്നു. അങ്ങനെ ബെസ്റ്റ് ക്യാപ്റ്റന്റെ ഒരു ടാഗൊക്കെ നമ്മുടെ അപ്സരയ്ക്ക് കൊടുക്കുന്നു. ക്യാപ്റ്റൻസി ടാസ്ക് ടാസ്ക് പോലും എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. നേരെ നോക്കുമ്പോഴത്തേക്കും വെള്ളത്തിൽ കിടന്ന് എല്ലാവരും തപ്പുന്നുണ്ട്. മൂന്ന് താക്കോല് കണ്ടുപിടിക്കണം ഇതിനകത്തുനിന്ന്, വെള്ളത്തിനകത്തുനിന്ന്, മണ്ണിന്ന്, പിന്നെ ആ ആ പാട്ടയ്ക്കകത്തുനിന്ന് കണ്ടുപിടിച്ച് വേണം ആ ബോക്സിന്റെ താക്കോല് തുറക്കാൻ. വളരെ പതുക്കെ സാവകാശം എല്ലാവരും ചെയ്തത്. പക്ഷെ അൻസിബയ്ക്ക് എനിക്കൊന്നും ബ്രീത്ത് കിട്ടിയില്ല. അൻസിബ വളരെ ബാക്കിലായിരുന്നു. സിജോ നല്ല സുഖമായിട്ട് പോയിട്ട് ആദ്യത്തെ നോക്കുന്നു, പറ്റുന്നില്ല. രണ്ടാമത്തെ നോക്കുന്നു, അപ്പൊ റോക്കി രണ്ടാമത്തെ നോക്കുന്നു, പറ്റുന്നില്ല. അങ്ങനെ സിജോയ്ക്കാണ് ആ ഭാഗ്യം കിടക്കുന്നത്. സിജോ ക്യാപ്റ്റൻ ആവുന്നു. അപ്പം ഇവിടെ റോക്കി മിക്കവാറും സിജോ ക്യാപ്റ്റനായ ശേഷം എന്തായിരിക്കും റോക്കിയുടെ ടാർഗറ്റ്? റോക്കിയുടെ ഗെയിം സിജോയ്ക്ക് അഗൻസ്റ്റ് ആയിട്ട് നിൽക്കുക. റോക്കിയുടെ ഗെയിം അങ്ങനെയാണ്, ആരാണോ പവർ ആ പവറിന് അഗൻസ്റ്റ് ആയിട്ട് നിന്ന് കളിക്കുക. ഇതാണ് റോക്കിയുടെ ഗെയിം. ഓക്കെ, അപ്പൊ സിജോ ഇവിടെ പറയാണ് ഞാൻ ഉത്തരവാദിത്വം എടുക്കും, ഗെയിമൊക്കെ കളിക്കുന്നു പറയുന്നുണ്ട്. അത് മിക്കവാറും പുള്ളി കളിച്ചു കേട്ടാ. സിജോ പ്രൂവ് ചെയ്തെന്ന് വേണം പറയാൻ. നാളെ നമുക്ക് നോക്കാം സിജോ അത് പ്രൂവ് ചെയ്തെന്ന്. കാര്യം ഒരു മത്സരാർത്ഥിയെ പുറത്താക്കിയില്ലേ, ഒരു മത്സരാർത്ഥിയെ പുറത്താക്കി പ്രൊവോക്ക് ചെയ്ത്. അപ്പൊ സിജോയുടെ ഗെയിം തന്നെയല്ലേ അത്? ഓക്കെ, അപ്പൊ ഓരോരുത്തർക്ക് അപ്പൊ ഓക്കെ, ഇനി അടുത്തൊരു ഗെയിം വരുന്നുണ്ട്. വിശ്വാസം, വിശ്വാസമില്ലായ്മ. വിശ്വാസമുള്ളവർക്ക് തംസ് അപ്പ്, വിശ്വാസമില്ലാത്തവർക്ക് തംസ് ഡൗൺ. അപ്പൊ ഋഷി ഇവിടെ വന്നിട്ട് റോക്കിക്ക് കൊടുക്കുന്നു, ജാസ്മിന് തംസ് ഡൗൺ. റോക്കി വന്നിട്ട് സിജോയ്ക്ക് കൊടുക്കുന്നു. അപ്പൊ സിജോ ഞെട്ടുന്നു, ഏ ഇങ്ങനെ എന്ത് പറ്റി, ഇന്നലെ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ എടേ നിന്റെ കുബുദ്ധി വക്രബുദ്ധി ഇത് മാത്രം പഠിച്ചിട്ട് പോയതാണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. എപ്പോഴും ഈ സെന്റൻസ് തന്നെ വക്രബുദ്ധി നേരബുദ്ധി എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് ആ സെന്റൻസ് തന്നെ. എന്നിട്ട് ഋഷിനെയാണ് എനിക്ക്, ഞാൻ പറഞ്ഞില്ല ഋഷിയുടെ കൂടെ ഋഷിയെ മാത്രമേ റോക്കി കൂടെ നിർത്തൂ, ബാക്കി ആരെയും നിർത്തില്ല. കാര്യം ഋഷി ഒന്നും കളിക്കത്തില്ല, അത് റോക്കിക്ക് നന്നായിട്ട് അറിയാം. കളിക്കാൻ ആ പയ്യന് പറ്റുന്നുമില്ല. അപ്സര വന്നിട്ട് ഋഷിക്ക് കൊടുക്കുന്നുണ്ട്.
ഗബ്രിക്ക് തംസ് ഡൗൺ. ജാൻമണി വന്നിട്ട് അൻസിബയ്ക്ക് കൊടുക്കുന്നു, ഗബ്രിക്ക് തംസ് ഡൗൺ. എനിക്ക് പേടിയാവുന്നില്ല ലാലേട്ടാ, എന്നെ ഓട്ടിക്കും അടിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ജാൻമണി. ജാസ്മിൻ വന്നിട്ട് ഗബ്രിക്ക് കൊടുക്കുന്നു, ഗബ്രി വന്നിട്ട് ജാസ്മിന് കൊടുക്കുന്നു. എന്നിട്ട് ജാസ്മിൻ സിജോയ്ക്ക് തംസ് ഡൗൺ കൊടുക്കുന്നു, ഗബ്രി ജാൻമണിക്ക് തംസ് ഡൗൺ കൊടുക്കുന്നു. പുറത്തെ കാര്യം പറഞ്ഞുകൊണ്ട് അർജുൻ ഋഷിക്ക് കൊടുക്കുന്നു, അതേപോലെ തന്നെ തംസ് ഡൗൺ ഗബ്രിക്ക് കൊടുക്കുന്നു. യമുന തംസ് അപ്പ് റോക്കിക്ക് കൊടുക്കുന്നു, സിജോയ്ക്ക് തംസ് ഡൗൺ കൊടുക്കുന്നു. ഇങ്ങനെ ഏറ്റവും കൂടുതൽ കിട്ടിയത് നമ്മുടെ ഗബ് ഋഷിക്കാണ്. ഏറ്റവും കുറഞ്ഞ, അതായത് ആർക്കും വിശ്വാസമില്ലാത്തത് ഗബ്രീനെയാണ്, എല്ലാവർക്കും വിശ്വാസം ഋഷീനെയാണ്. ആ ഇതിനകത്ത് ഏറ്റവും നന്നായിട്ട് ഗെയിം കളിക്കുന്നത് ഗബ്രിയാണ്. ഋഷി അവിടെ പാവമായിട്ട് അവർക്ക് അവന് ഒരു പേ ഒരു ഇതുണ്ട്, അവന് ഒരു എങ്ങനെ ഗെയിം കളിക്കും, എങ്ങനെ ഞാൻ നോമിനേറ്റ് ചെയ്യും, എങ്ങനെ ഞാൻ എന്നെ ആൾക്കാരെ ജയിലിൽ നോമിനേറ്റ് ചെയ്യും, അങ്ങനെയാണ് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിപ്പോയി. അതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ ജിൻഡോയ്ക്കെതിരെയും ഇവിടെ പല ആൾക്കാരും വോട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സിജോ. സിജോ പറയുന്നുണ്ട് എനിക്ക് ജിന്റോയെ ഒരു തരത്തിലും വിശ്വാസമില്ല. റസ്മിൻ വന്നിട്ട് പറയുന്നുണ്ട് ജിന്റോയെ വിശ്വാസമില്ല. കാര്യം ഈ രണ്ട് ദിവസം കൊണ്ട് പവർ ടീമിൽ കയറിയ ശേഷം എല്ലാവരുടെ പോയിട്ട് റസ്മിനെ കുറിച്ച് മോശം പറഞ്ഞു പറയുന്നുണ്ട് ജിജോ. അതായത് റസ്മിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. ജിൻഡോ അവിടെ കുറച്ച് കളികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വീക്കിൽ കണ്ട ജിൻഡോ അല്ല പിന്നെ കാണുന്നത്, വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ റോക്കി ഒമ്പത് പേർ ക്യാപ്റ്റൻസി. അപ്പൊ റോക്കി പറയാണ്, നിങ്ങളെല്ലാവരും എന്നെ ക്യാപ്റ്റൻസിയിൽ ഇട്ടിട്ട് എന്നെ ആർക്കും വിശ്വാസം ഇല്ലല്ലോടെ, എൻ്റെ സ്നേഹം കൊണ്ടല്ലെന്ന് എനിക്കറിയാം, പിന്നെ ഞാൻ ക്യാപ്റ്റൻ ആവാത്തോണ്ട് കുറച്ച് പേർക്കൊക്കെ ഭയങ്കര വിഷമം, ആ അതൊക്കെ തീർത്ത് തരാം എന്നൊക്കെ റോക്കി എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഫൺ ഗെയിം പറയുന്നുണ്ട്. ഒരു ഫൺ ഗെയിമാണ്. കസേരയിൽ ഇരുത്തിയിട്ട് രണ്ട് പേരുടെ കണ്ണ് കെട്ടിയിട്ടുണ്ട്. മൂന്ന് പേര് കസേരയിൽ ഇരുത്തും, മൂന്ന് പേര് നടക്കും. എന്നിട്ട് അവിടെ ഒരു ബൗളിൽ ഈ മഞ്ഞൾ, ഇഞ്ചി, മുളക്, മാങ്ങ ഇതൊക്കെ കൊണ്ടുവച്ചിട്ടാണ് അത് തിന്ന് തീർക്കണം. ഓഫ്, എൻ്റെ അമ്മ വല്ലാത്തൊരു ടാസ്ക്കായി കേട്ടോ. അത് കഴിഞ്ഞ് കപ്പ് കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞ് അടുത്ത ടാസ്ക് എവിക്ഷൻ ടാസ്ക് ആണ്. പച്ച ചുവപ്പ് ഫ്ലാഗ്. പച്ച ടാഗ് ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക്, നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ചുവന്ന ഫ്ലാഗ്, നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്. അർജുൻ അങ്ങോട്ട് തുടങ്ങി, റോക്കിക്ക് പച്ച, സുരേഷ് ഏട്ടന് വയ്യാത്തോണ്ട് ചുവപ്പ്. പിന്നെ അങ്ങോട്ട് എല്ലാവരും ചുവപ്പ്, സുരേഷ് ഏട്ടന് എളുപ്പമായല്ല. കുറച്ച് കഴിഞ്ഞ് ഇത് പിടിച്ചത് ജാസ്മിനിലാണേ. ജാസ്മിൻ വന്നിട്ട് റസ്മിന് പച്ച, പിന്നെ റോക്കിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ സുരേഷ് ഏട്ടൻ ഉള്ളത് കൊണ്ട് റോക്കിക്ക് കൊടുക്കുന്നില്ല. ആ നിക്ക് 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 നിക്ക്, അതെന്തോന്ന് അതെന്തോന്ന് കളി, അത് അതെന്തോന്ന് കളി, അത് ശരിയല്ലല്ല. ഏ അത് മക്കളെ നീ കളിക്കുന്നെങ്കിൽ നേരെ കളിക്ക്, ഇത്രയ്ക്ക് ജെനുവിനായിട്ടുള്ള അഭിപ്രായം പറയാനുള്ളൊരു വേദി തന്നിട്ട് എന്ത് കളിക്കാത്തത് എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. അത് പിന്നെ അത് പിന്നെ അല്ല അല്ല കുറെ എല്ലാവരും സുരേഷിന് കൊടുക്കുന്നുള്ളത് എന്താ സേഫ് ഗെയിം കളിയാ. ലാലേട്ടൻ നന്നായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട് കേട്ടാ, സ്പോട്ട്ലി ആയിട്ട് നല്ല രീതിയിൽ പറയുന്നുണ്ട് ലാലേട്ടൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ അത് കഴിഞ്ഞിട്ട് എല്ലാവരും വെറുതെ ചുമ്മായേ ആ എല്ലാവർക്കും റോക്കി പോണെന്നും സിജോ പോണെന്നും ഒക്കെയാണ് ആഗ്രഹം. പക്ഷെ ഇപ്പൊ അങ്ങോട്ട് ഗെയിം പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഗെയിം എക്സ്പോസ് ആയി പോവില്ലേ. പിന്നെ ഇതൊക്കെ നമ്മളത്ര കണ്ടേക്കണം അല്ലേടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എവിക്ഷൻ സുരേഷ് ഔട്ടാവുന്നു, അങ്ങനെ എവിക്റ്റ് ആവുന്നു. നാളത്തെ പ്രൊമോ കണ്ട് വായും തുറന്ന് എല്ലാവരും ഇരിക്കുന്നു. നാളെ റോക്കി നൂറ് ശതമാനം പുറത്തായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം അടുത്ത വീഡിയോയും നാളെ നമുക്ക് ഗംഭീരമായിട്ട് ലൈവ് അപ്ഡേറ്റ് കാണാം. ലൈവ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.